ഇന്ത്യ-പാകിസ്താൻ സംഘർഷത്തിനു പിന്നാലെ സൈന്യത്തിന് നാൽപ്പതിനായിരം കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങാൻ കേന്ദ്ര സർക്കാർ അനുമതി. എന്നാൽ സൈനിക റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിൽ മിണ്ടാട്ടമില്ല. കരസേനയിൽ മാത്രം രണ്ട് ലക്ഷത്തോളം സൈനികരുടെ കുറവുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ പ്രതിരോധ സംഭരണ കൗൺസിലാണ് അടിയന്തര ആയുധ സംഭരണ അധികാരം നൽകിയത്. അഞ്ച് വർഷത്തിനിടെ ഇത് അഞ്ചാം തവണയാണ് ഇത്തരത്തിൽ അധികാരം നൽകുന്നത്. നിരീക്ഷണ ഡ്രോണുകൾ, സൂയിസൈഡ് ഡ്രോണുകൾ എന്നറിയപ്പെടുന്ന കാമികാസി ഡ്രോണുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ അടക്കമുള്ളവയാണ് വാങ്ങുക. ലക്ഷ്യസ്ഥാനം ഉറപ്പാകുന്നതുവരെ പറന്ന് കൃത്യമായി ആക്രമിക്കുന്ന ചാവേർ ഡ്രോണുകളാണ് കാമികാസി. സൈനിക ബലാബലത്തിൽ മേൽക്കൈ തുടരാനാണ് ആയുധ സംഭരണം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ലെന്നും കരാർ ഇന്നലെ അവസാനിക്കുമെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കി. ഈ മാസം പന്ത്രണ്ടിനാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത്. ഇതിനിടെ കരസേനയിൽ ഒന്നേ പോയിന്റ് എട്ട് നാല് ലക്ഷത്തിലേറെ സൈനികരുടെ കുറവെന്ന് സർക്കാർ രേഖ. പത്ത് ശതമാനം നിയമനം കഴിഞ്ഞ വർഷം വെട്ടിക്കുറച്ചതിന് പുറമെയാണിത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച കണക്കനുസരിച്ച് പന്ത്രണ്ട് പോയിന്റ് നാല് എട്ട് ലക്ഷമാണ് കരസേനയുടെ അംഗബലം. അനുവദിക്കപ്പെട്ട എണ്ണത്തിൽ ലക്ഷത്തിലേറെ കുറവാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ കണക്ക് പ്രകാരം ഹവിൽദാർ മുതൽ ലഫ്റ്റനന്റ് റാങ്ക് വരെയുള്ള പട്ടാളക്കാരുടെ എണ്ണത്തിൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനം കുറവുണ്ട്. അൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഓഫീസ് ഉദ്യോഗസ്ഥന്മാർ ആവശ്യമുള്ളിടത്ത് നാൽപ്പത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് പേരാണുള്ളത്. പതിനാറ് ശതമാനത്തിന്റെ കുറവ്. അതിർത്തിയിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലും ഇത് നികത്തിയിട്ടില്ല. കോവിഡ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയുള്ള രണ്ടര വർഷക്കാലയളവിൽ കരസേനയിലേക്ക് റിക്രൂട്ട്‌മെന്റ് നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള റിക്രൂട്ട്മെന്റുകളുടെ എണ്ണവും ഗണ്യമായി വെട്ടിക്കുറച്ചു. സ്ഥിരം നിയമനം ഒഴിവാക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച അഗ്നിപഥിലൂടെ സൈനികരുടെ കുറവ് പരിഹരിക്കാമെന്ന വാദവും വെറുതെയായി. ഒരു വർഷം നാൽപ്പതിനായിരം നിയമനങ്ങൾ ഇതുവഴി നടക്കുമ്പോൾ വിരമിക്കുന്നത് എഴുപതിനായിരം പേരാണ്. അതുകൊണ്ടാണ് ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ കാണിക്കുന്ന ആവേശം സൈനിക റിക്രൂട്ട്മെന്റിന് ഇല്ലാത്തത് എന്തുകൊണ്ടാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ ചോദിക്കുന്നത്.